സർക്കാരിനെതിരെ വീണ്ടും ആഞ്ഞടിക്കുകയാണ് ഗവർണർ. രണ്ട് സർവകലാശാല ബില്ലുകളും രാഷ്ട്രപതിക്ക് അയച്ചു. സംസ്ഥാന സർക്കാരിന് സർവകലാശാല ഭരണത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യം നൽകുന്ന സർവകലാശാലകളുടെ നിയമ ഭേദഗതി ബില്ലും സ്വകാര്യ സർവകലാശാല ബില്ലും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വിട്ടു. ഗവർണർമാരും രാഷ്ട്രപതിയും ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ച വിധിക്കെതിരെ രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ റഫറൻസ് ചോദിച്ചിരിക്കെയാണ് ഗവർണർ രണ്ട് ബില്ലും രാഷ്ട്രപതി ഭവന് കൈമാറിയത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത് രാജ്ഭവൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതി വാദം കേൾക്കുകയാണ്. ഇതിനു മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങളിലെ രാജ്ഭവനുകളോട് അംഗീകാരം കാത്തിരിക്കുന്ന ബില്ലുകൾ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിവരം തേടിയിരുന്നു. നിലവിലെ വിധി പ്രകാരം ഗവർണർ 3 മാസത്തിനുള്ളിൽ ബില്ലിൽ തീരുമാനമെടുക്കണം. റഫറൻസ് നടക്കുന്ന വേളയിൽ സുപ്രീം കോടതി വിധി ലംഘിച്ച് ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ ഗവർണർമാരുടെ പക്കലിരിക്കുന്നത് റഫറൻസിനെ ബാധിക്കാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. ഇത് കണക്കിലെടുത്താണ് 3 മാസ സമയപരിധിയാകും മുൻപ് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാൻ തീരുമാനിച്ചത്. സർവകലാശാലകളുടെ സ്വയംഭരണത്തെ പാടെ തകർക്കുന്നതാണ് ബില്ലിലെ വ്യവസ്ഥ. പ്രോ ചാൻസലർ എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് സർവകലാശാലകളിൽ ഭരണപരവും അക്കാദമികവുമായ കാര്യങ്ങളിൽ നിർദ്ദേശം നൽകാം. വിശദീകരണം തേടാനും കഴിയും. സെനറ്റ് യോഗങ്ങളിൽ മന്ത്രിക്ക് അധ്യക്ഷത വഹിക്കാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥകൾ UGC മാർഗനിർദ്ദേശത്തിന് വിരുദ്ധമാണെന്നാണ് ഗവർണറുടെ വിലയിരുത്തൽ. UGC വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ സംസ്ഥാന നിയമം വന്നാൽ UGC മാർഗനിർദ്ദേശങ്ങളായിരിക്കും നിലനിൽക്കുകയെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്ന ബില്ലിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളോടാണ് രാജ്ഭവന് എതിർപ്പെന്നാണ് സൂചന.